നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം Phaladeepika യിലേക്ക്. മിഥുനം രാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷം ജ്യോതിഷപരമായി വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നിങ്ങളുടെ ജീവിതത്തെ ഈ വർഷം ഗ്രഹങ്ങൾ എങ്ങനെയൊക്കെയാണ് സ്വാധീനിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വിശദമായി ഒന്ന് പരിശോധിക്കാം. പ്രധാനമായും നാല് ഗ്രഹങ്ങളുടെ സ്ഥാനത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഈ വർഷം വ്യാഴം നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ അഥവാ ജന്മരാശിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ശനി ഇപ്പോൾ നിങ്ങളുടെ പത്താം ഭാവത്തിലാണ് നിൽക്കുന്നത്. പത്താം ഭാവം എന്നത് നിങ്ങളുടെ കർമ്മത്തെ അഥവാ തൊഴിലിനെ സൂചിപ്പിക്കുന്ന ഇടമാണ്. രാഹു ഭാഗ്യസ്ഥാനമായ ഒമ്പതാം ഭാവത്തിലും കേതു ധൈര്യത്തെയും സഹോദരങ്ങളെയും സൂചിപ്പിക്കുന്ന മൂന്നാം ഭാവത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ മിഥുന രാശിക്കാർക്കും ഏറ്റവും വലിയ ആശ്വാസം നൽകുന്ന മറ്റൊരു കാര്യമുണ്ട്. മറ്റുള്ള രാശിക്കാരെ അപേക്ഷിച്ച് ഈ വർഷം നിങ്ങൾക്ക് ഏഴര ശനി, കണ്ടകശനി എന്നീ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല എന്നതാണ്. തടസ്സങ്ങളില്ലാതെ കാര്യങ്ങൾ മുന്നോട്ടു പോകാൻ ഈ ഗ്രഹസ്ഥിതി നിങ്ങളെ വളരെയധികം സഹായിക്കും. മിഥുന രാശിക്കാരുടെ ജീവിതത്തിൽ ഈ വർഷം ഏറ്റവും വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നത് വിവാഹം, ബിസിനസ് പങ്കാളിത്തം എന്നീ കാര്യങ്ങളിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് പതിനൊന്ന് മുതൽ ജൂൺ രണ്ട് വരെയുള്ള കാലയളവ് മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് വളരെ സവിശേഷമാണ്. ഈ സമയത്ത് വ്യാഴം നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ജ്യോതിഷപ്രകാരം വ്യാഴം ഒന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അത് വ്യക്തിത്വത്തിന് വലിയ ഉണർവ് നൽകും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒന്നാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം നിങ്ങളുടെ ഏഴാം ഭാവത്തിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത് എന്നതാണ്. ജാതകത്തിലെ ഏഴാം ഭാവം എന്നത് വിവാഹത്തെയും ജീവിത പങ്കാളിയെയും സൂചിപ്പിക്കുന്ന ഇടമാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് ജൂൺ മാസത്തിന് മുൻപ് തന്നെ അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കും. തടസ്സപ്പെട്ട് കിടക്കുന്ന വിവാഹാലോചനകൾ പെട്ടെന്ന് ഉറപ്പിക്കപ്പെടാനോ അല്ലെങ്കിൽ വിവാഹം മംഗളകരമായി നടക്കാനോ ഉള്ള വലിയ സാധ്യതകളാണ് കാണുന്നത്. വിവാഹകാര്യത്തിൽ മാത്രമല്ല, സാമ്പത്തികമായും ഈ സമയം നിങ്ങൾക്ക് മികച്ചതാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനു പറ്റിയ പങ്കാളികളെ ഈ കാലയളവിൽ ലഭിക്കും. നിങ്ങൾ നിലവിൽ ചെയ്യുന്ന ജോലിക്കൊപ്പം തന്നെ മറ്റൊരു വരുമാന മാർഗം കണ്ടെത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള വഴികൾ തെളിഞ്ഞു വരും. വ്യാഴം നിങ്ങൾക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കാനുള്ള ബുദ്ധിയും ഭാഗ്യവും നൽകുന്നതുകൊണ്ട് ഈ സമയത്ത് തുടങ്ങുന്ന പങ്കാളിത്ത ബിസിനസ്സുകൾ ഭാവിയിൽ വലിയ ലാഭം നേടിത്തരാൻ സഹായിക്കും. ചുരുക്കത്തിൽ മാർച്ച് മുതൽ ജൂൺ വരെയുള്ള മാസങ്ങൾ നിങ്ങളുടെ വ്യക്തിജീവിതത്തിലും തൊഴിൽ ജീവിതത്തിലും പുതിയ കൂടിച്ചേരലുകളുടെയും നേട്ടങ്ങളുടെയും കാലമാണ്.
മിഥുനം രാശിക്കാരുടെ കുടുംബജീവിതത്തിൽ ഏറ്റവും സന്തോഷം നൽകുന്ന മറ്റൊരു ഘടകം ഈ വർഷത്തെ ഗ്രഹസ്ഥിതിയാണ്. നിങ്ങളുടെ ജാതകത്തിലെ അഞ്ചാം ഭാവം എന്നത് പുത്രഭാവം അഥവാ കുട്ടികളെ കുറിച്ച് പറയുന്ന ഇടമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭാഗ്യദാതാവായ വ്യാഴത്തിന്റെ വിശേഷപ്പെട്ട ദൃഷ്ടി നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ പതിക്കുന്നുണ്ട്. ജ്യോതിഷത്തിൽ വ്യാഴത്തിന്റെ ദൃഷ്ടിക്ക് അമൃതിന് തുല്യമായ ഫലമാണ് കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മക്കളുടെ കാര്യത്തിൽ ഈ വർഷം വളരെ ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാകും. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായിട്ടും കുഞ്ഞുങ്ങൾക്കായി കാത്തിരിക്കുന്ന ദമ്പതികൾക്ക് ഈ വർഷം വളരെ അനുകൂലമാണ്. ജൂൺ മാസത്തിന് ശേഷമുള്ള കാലയളവ് ഇക്കാര്യത്തിൽ കൂടുതൽ ശക്തമായ ഫലങ്ങൾ നൽകുന്നതായി കാണുന്നു. നിങ്ങൾക്ക് നിലവിൽ മക്കളുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച വർഷങ്ങളിലൊന്നായിരിക്കും ഇത്. കുട്ടികൾ പഠനത്തിൽ കൂടുതൽ താല്പര്യം കാണിക്കുകയും പരീക്ഷകളിൽ ഉന്നത വിജയം നേടുകയും ചെയ്യും. വിദേശത്ത് ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള തടസ്സങ്ങൾ നീങ്ങുന്നതാണ്. പഠനം കഴിഞ്ഞ് ജോലി അന്വേഷിക്കുന്ന മക്കളാണെങ്കിൽ അവർക്ക് ആഗ്രഹിച്ച പോസ്റ്റിലോ നല്ലൊരു കമ്പനിയിലോ ജോലി ലഭിക്കാൻ ഈ ഗ്രഹസ്ഥിതി സഹായിക്കും. മക്കളുടെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും നല്ല മാറ്റങ്ങൾ വരുന്നത് നിങ്ങൾക്ക് വലിയ സമാധാനം നൽകും. അവരിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാവിധ ബഹുമാനവും പിന്തുണയും ലഭിക്കുന്ന വർഷമായിരിക്കും ഇത്. ചുരുക്കത്തിൽ നിങ്ങളെ സംബന്ധിച്ചും നിങ്ങളുടെ മക്കളെ സംബന്ധിച്ചും വളരെയധികം സന്തോഷവും അഭിമാനവും നൽകുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. നിങ്ങളുടെ ജോലി, ബിസിനസ്, സാമൂഹിക പദവി എന്നിവയെ സംബന്ധിച്ച് ഈ വർഷം വളരെ നിർണായകമാണ്. ശനിയുടെ സ്ഥാനം നിങ്ങളെ എങ്ങനെയാണ് സഹായിക്കാൻ പോകുന്നത് എന്ന് നോക്കാം. ജ്യോതിഷപ്രകാരം നിങ്ങളുടെ ജാതകത്തിലെ പത്താം ഭാവം എന്നത് കർമ്മഭാവമാണ്. നമ്മുടെ തൊഴിൽ, അധികാരം, പേര്, പ്രശസ്തി എന്നിവയെല്ലാം നിയന്ത്രിക്കുന്നത് ഈ ഭാവമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ശനി ഭഗവാൻ നിങ്ങളുടെ ഈ പത്താം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശനി എന്നത് നീതിയുടെയും അച്ചടക്കത്തിന്റെയും ഗ്രഹമാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ കരിയറിൽ വലിയൊരു മാറ്റത്തിന് ഈ വർഷം സാക്ഷ്യം വഹിക്കും. ഈ വർഷം നിങ്ങൾക്ക് കരിയറിൽ കുറുക്കു വഴികൾ ഉണ്ടാകില്ല. ശനി പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ നമ്മളിൽ നിന്നും കൂടുതൽ അധ്വാനം പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ എത്രത്തോളം ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നുവോ അത്രത്തോളം വലിയ ഉയരത്തിലെത്താൻ ശനി നിങ്ങളെ സഹായിക്കും. മടി മാറ്റിവെച്ച് അധ്വാനിക്കുന്നവർക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത വിജയങ്ങൾ ഈ വർഷം സ്വന്തമാക്കാം. നിങ്ങളുടെ മേഖലയിലെ ഒരു രാജാവായി മാറാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ജോലി ചെയ്യുന്നിടത്ത് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു നേതൃ പദവിയിലേക്ക് നിങ്ങൾ ഉയർത്തപ്പെടാം. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിങ്ങളെക്കാൾ മികച്ച മറ്റൊരാൾ ഉണ്ടാവില്ല എന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കഴിവും അറിവും മറ്റുള്ളവർക്ക് മാതൃകയാകും. വർഷങ്ങളായി നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പ്രമോഷനോ ശമ്പള വർധനവോ അല്ലെങ്കിൽ മികച്ചൊരു പദവിയോ ഈ വർഷം നിങ്ങളെ തേടിയെത്തും.
നിങ്ങളുടെ കഴിവും അനുഭവപരിചയവും ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ ഈ വർഷം ശ്രദ്ധിക്കണം. പുതിയ കാര്യങ്ങൾ പഠിക്കാനും അത് ജോലിയിൽ പ്രയോഗിക്കാനും ശ്രമിക്കണം. നിങ്ങൾ എത്രത്തോളം സത്യസന്ധമായും കൃത്യനിഷ്ഠതയോടും കൂടി ജോലി ചെയ്യുന്നുവോ അത്രത്തോളം ഭാഗ്യം നിങ്ങളെ തേടിയെത്തും. ചുരുക്കത്തിൽ മിഥുനം രാശിക്കാർക്ക് തങ്ങളുടെ കരിയർ കെട്ടിപ്പടുക്കാനും സമൂഹത്തിൽ വലിയൊരു സ്ഥാനം നേടിയെടുക്കാനും പറ്റിയ ഏറ്റവും നല്ല വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ജീവിതത്തിൽ എപ്പോഴും വിജയങ്ങൾ മാത്രം ഉണ്ടാകണമെന്നില്ല. ചിലപ്പോൾ ചില വെല്ലുവിളികളും നമ്മൾ നേരിടേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മിഥുനം രാശിക്കാർ പുതിയ കാര്യങ്ങൾ തുടങ്ങുമ്പോൾ നേരിടാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ഇനി പറയുന്നു. നിങ്ങളുടെ ജാതകത്തിലെ ഒൻപതാം ഭാവത്തിലാണ് രാഹു നിൽക്കുന്നത്. ജ്യോതിഷത്തിൽ ഒൻപതാം ഭാവം എന്നത് ഭാഗ്യസ്ഥാനമാണ്. ഇവിടെ രാഹു നിൽക്കുമ്പോൾ ഭാഗ്യം നിങ്ങളെ പൂർണ്ണമായി തുണയ്ക്കുന്നില്ല എന്നൊരു തോന്നൽ നിങ്ങൾക്ക് ഇടയ്ക്കിടെ ഉണ്ടായേക്കാം. പുതിയ ഒരു ബിസിനസ് തുടങ്ങുമ്പോഴോ പുതിയ ഒരു ജോലിയിൽ പ്രവേശിക്കുമ്പോഴോ അല്ലെങ്കിൽ വീട് നിർമ്മാണം പോലുള്ള വലിയ കാര്യങ്ങൾ തുടങ്ങുമ്പോഴോ തുടക്കത്തിൽ ചില അപ്രതീക്ഷിത തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. കാര്യങ്ങൾ വിചാരിച്ച വേഗത്തിൽ മുന്നോട്ട് നീങ്ങാത്തത് നിങ്ങളെ അല്പം സമ്മർദ്ദത്തിലാക്കിയേക്കാം. രാഹു ഭാഗ്യത്തെ തടസ്സപ്പെടുത്താൻ നോക്കുമ്പോൾ എനിക്ക് ഭാഗ്യമില്ലല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടരുത്. പുതിയ പ്ലാനുകൾ പകുതി വഴിയിൽ ഉപേക്ഷിക്കാൻ നിങ്ങൾക്ക് തോന്നും. പക്ഷെ അവിടെയാണ് നിങ്ങൾ മനക്കരുത്ത് കാണിക്കേണ്ടത്. ഇത് രാഹുവിൻ്റെ ഒരു പരീക്ഷണം മാത്രമായി കാണുക. രാഹു തടസ്സങ്ങൾ ഉണ്ടാക്കുമ്പോഴും പത്താം ഭാവത്തിൽ, അതായത് കർമ്മഭാവത്തിൽ നിൽക്കുന്ന ശനി നിങ്ങൾക്ക് വലിയൊരു ആശ്വാസമാണ്. ശനി നിങ്ങൾക്ക് കഠിനാധ്വാനം ചെയ്യാനുള്ള കഴിവും ക്ഷമയും നൽകും. രാഹു ഭാഗ്യത്തെ മറക്കുമ്പോൾ നിങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് ആ മറ നീക്കാൻ നിങ്ങൾക്ക് സാധിക്കും. തടസ്സങ്ങൾ ഒരു വലിയ പർവ്വതം പോലെ മുന്നിൽ നിന്നാലും നിർത്താതെയുള്ള നിങ്ങളുടെ പരിശ്രമമുണ്ടെങ്കിൽ ആ തടസ്സങ്ങളെല്ലാം ഓരോന്നായി മാറിക്കിട്ടും. ഈ വർഷം നിങ്ങൾ പുതുതായി എന്ത് തുടങ്ങുമ്പോഴും നന്നായി പ്ലാൻ ചെയ്യുക. തടസ്സങ്ങൾ വരുമ്പോൾ ഭയപ്പെടാതെ അവയെ എങ്ങനെ മറികടക്കാമെന്ന് ചിന്തിക്കുക. കഠിനാധ്വാനം ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ വർഷത്തിന്റെ പകുതിയോടെ ഈ പ്രതിസന്ധികളെല്ലാം നീങ്ങി നിങ്ങൾ വലിയ വിജയം കൈവരിക്കും. ചുരുക്കത്തിൽ ഭാഗ്യത്തെക്കാളുപരി നിങ്ങളുടെ അധ്വാനത്തിൽ വിശ്വസിക്കേണ്ട വർഷമാണിത്. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ രണ്ടാം പകുതി മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് സാമ്പത്തികമായി വലിയ മുന്നേറ്റങ്ങളുടെ കാലമാണ്. ഇതിന് പ്രധാന കാരണം വ്യാഴത്തിന്റെ രാശിമാറ്റമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് വ്യാഴം നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ നിന്ന് രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നു. ജ്യോതിഷത്തിൽ രണ്ടാം ഭാവം എന്നത് ധനഭാവം അല്ലെങ്കിൽ സമ്പത്തിന്റെ ഭാവം, കുടുംബഭാവം എന്നിവയാണ്. ഇവിടെ വ്യാഴം വരുന്നത് കേവലം ഒരു മാറ്റമല്ല, മറിച്ച് വ്യാഴം അതിൻ്റെ ശക്തമായ അവസ്ഥയിലായിരിക്കും, അതായത് ഉച്ചസ്ഥിതിയിലായിരിക്കും അവിടെ നിൽക്കുന്നത്. ഇതിന്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
നിങ്ങളുടെ ബിസിനസ് വിപുലീകരിക്കാനോ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനോ പണം ആവശ്യമാണെങ്കിൽ വായ്പകൾക്ക് അപേക്ഷിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. വളരെ എളുപ്പത്തിൽ ലോൺ ലഭിക്കുവാനും ആ പണം ശരിയായ രീതിയിൽ നിക്ഷേപിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. അനാവശ്യ ചെലവുകൾ കുറയ്ക്കുകയും പണം സമ്പാദിച്ചു വെക്കുവാനുള്ള പുതിയ വഴികൾ തെളിയുകയും ചെയ്യും. മുൻപ് തടസ്സപ്പെട്ടു കിടന്നിരുന്ന സാമ്പത്തിക സഹായങ്ങൾ നിങ്ങളെ തേടിയെത്തും. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം നിങ്ങളുടെ ആറാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ആറാം ഭാവം ശത്രുക്കളെയും കടബാധ്യതകളെയും സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ വളർച്ചയിൽ അസൂയപ്പെടുന്നവർക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നവർക്കോ ഈ സമയത്ത് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പഴയ കടങ്ങൾ വീട്ടാനും നിയമപരമായി പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടാനും ഈ ഗ്രഹസ്ഥിതി നിങ്ങളെ സഹായിക്കും. രണ്ടാം ഭാവം കുടുംബത്തെ സൂചിപ്പിക്കുമെന്നതിനാൽ വീട്ടിലെ തർക്കങ്ങൾ അവസാനിക്കുകയും എല്ലാവരും ഒത്തൊരുമയോടെ മുന്നോട്ടു പോവുകയും ചെയ്യും. കുടുംബാംഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വലിയ സാമ്പത്തിക മാനസിക പിന്തുണ ലഭിക്കും. നിങ്ങളുടെ വാക്കുകൾക്ക് മറ്റുള്ളവരിൽ ഉണ്ടാകുന്ന സ്വാധീനം വർദ്ധിക്കും. വളരെ ആത്മവിശ്വാസത്തോടെ സംസാരിക്കുവാനും ആളുകളെ ആകർഷിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ചുരുക്കത്തിൽ ജൂൺ മാസത്തിന് ശേഷമുള്ള കാലയളവ് നിങ്ങളുടെ കയ്യിൽ പണം വന്നു ചേരാനും കുടുംബത്തിൽ സമാധാനം നിലനിൽക്കാനും ഏറ്റവും മികച്ച സമയമാണ്. മിഥുനൻ രാശിക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വ്യക്തിബന്ധങ്ങളും പഠനകാര്യങ്ങളും എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഇതിൽ പ്രണയത്തിന്റെ കാര്യത്തിൽ തടസ്സങ്ങളും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ വലിയ മുന്നേറ്റവുമാണ് കാണുന്നത്. ഈ വർഷത്തിന്റെ ആദ്യ പകുതി, അതായത് ജൂൺ മാസം വരെ പ്രണയിക്കുന്നവർക്കും ദാമ്പത്യ ജീവിതം നയിക്കുന്നവർക്കും അത്ര നല്ല സമയമായിരിക്കില്ല. രാഹുവിന്റെയും ശനിയുടെയും സ്വാധീനം കാരണം നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവർ തെറ്റായി മനസ്സിലാക്കുവാൻ സാധ്യതയുണ്ട്. അതിനാൽ സംസാരിക്കുമ്പോൾ വളരെയധികം സംയമനം പാലിക്കണം. ദേഷ്യപ്പെട്ടോ ആലോചിക്കാതെയും പറയുന്ന ഒരു വാക്ക് മതി നിങ്ങളുടെ ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാക്കാൻ. ചെറിയ കാര്യങ്ങളെ ചൊല്ലി വലിയ വഴക്കുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ വാദപ്രതിവാദങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് ബന്ധം സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സഹായിക്കും. വിട്ടുവീഴ്ച മനോഭാവം കാണിക്കുന്നത് ഈ സമയത്ത് വളരെ നല്ലതാണ്. പ്രണയത്തിന്റെ കാര്യത്തിൽ അല്പം ജാഗ്രത വേണമെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ മിഥുനം രാശിക്കാർക്ക് ഈ വർഷം സുവർണകാലമാണ്. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ വർഷമാണിത്. വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കോ മികച്ച സർവകലാശാലകളിൽ പ്രവേശനം തേടുന്നവർക്കോ തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ അനുകൂലമായി വരും. വ്യാഴം നിങ്ങളുടെ രാശിയിൽ നിൽക്കുന്നതിനാൽ പുതിയ കാര്യങ്ങൾ പഠിക്കുവാനുള്ള കഴിവും അറിവും നിങ്ങൾക്ക് വർദ്ധിക്കും. കഠിനമായ വിഷയങ്ങൾ പോലും എളുപ്പത്തിൽ മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും.
മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് കഠിനാധ്വാനം ചെയ്താൽ മികച്ച റാങ്ക് സ്വന്തമാക്കാൻ ഈ വർഷത്തെ ഗ്രഹസ്ഥിതി നിങ്ങളെ സഹായിക്കും. ചുരുക്കത്തിൽ പ്രണയബന്ധങ്ങളിൽ അല്പം ക്ഷമ കാണിച്ചാൽ മതിയാകും. എന്നാൽ പഠനകാര്യങ്ങളിൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാം. നിങ്ങളുടെ കരിയർ കെട്ടിപ്പടുക്കുവാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മിഥുനൻ രാശിക്കാരായ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ ജ്യോതിഷപരമായ കാര്യങ്ങൾ അറിയുന്നതിനായി Phaladeepika സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ. ഹരി ഓം.